എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ചില ദിവസങ്ങൾ യൂറോപ്പിൽ ദൈവവചനം ശുശ്രൂഷിപ്പാൻ ദൈവം അവസരമൊരുക്കി. യാത്രകൾ കാരണം യൂട്യൂബിലെ വചനം പങ്കുവെക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ വീണ്ടും നിങ്ങളുമായിട്ട് അല്പനിമിഷം ദൈവവചനത്തിൻ്റെ ചില ചിന്തകൾ പങ്കിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഞാനിന്ന് രാവിലെ പലതവണ വായിച്ചിട്ടുള്ളൊരു ഭാഗമാണ് ശമൂവേലിന്റെ പുസ്തകത്തിൽ ദാവീദ് ഗോലിയാത്തിനെ നേരിടുന്ന ഭാഗം. അത് വീണ്ടും വായിക്കാനിടയായി. വചനഭാഗം വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ച ഒരു ദൈവശബ്ദം, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുമെന്ന്. ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്ത് ചില നാളുകൾക്ക് ശേഷമാണ് ഗോലിയാത്തിനെ നേരിടുവാനുള്ള ഒരവസരം ദാവീദിൻ്റെ മുമ്പിൽ കടന്നു വരുന്നത്. ശൗലിനെ സംബന്ധിച്ച് മല്ലനായ ഗോലിയാത്ത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. തൻ്റെ അധികാരത്തെയും തൻ്റെ നേതൃത്വത്തെയും ഒക്കെ ചോദ്യം ചെയ്യത്തക്കതുപോലെ ഇസ്രയേലിൻ്റെ സൈന്യം പോലും ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെറുപ്പക്കാരനായ ഈ യൗവനക്കാരൻ, ഈ ദാവീദ് മുമ്പിൽ നിന്നുകൊണ്ട് ശൗലിനോട് പറയാണ്, ഞാൻ ഈ മല്ലനെ വീഴ്ത്തും. ശൗലിൻ്റെ ഉള്ളിൽ ഭയം കടന്നു വന്നപ്പോൾ ദാവീദിൻ്റെ ഉള്ളിൽ ദൈവം തൻ്റെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന അവസരത്തെയാണ് ദാവീദ് തിരിച്ചറിഞ്ഞത്. ദാവീദിന് മനസ്സിലായി, എന്നെ ദൈവം അഭിഷേകം ചെയ്തത് ഭയക്കാനല്ല, ദൈവം എന്നെ അഭിഷേകം ചെയ്തത് ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ അഭിഷേകത്തെ എൻ്റെ മേൽ പകർന്നിരിക്കുന്നത് എന്നെ ദൈവം രാജാവാക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം എൻ്റെ മുമ്പിൽ ചില പ്രൊമോഷൻസ് ഒരുക്കിയിട്ടുണ്ട്. ആ പ്രൊമോഷൻ ഞാൻ അവിടേക്ക് എത്തണമെങ്കിൽ ഇതുപോലെയുള്ള ചില യുദ്ധങ്ങളെ ഞാൻ തരണം ചെയ്ത് കീഴ്പ്പെടുത്തണം. ദാവീദിൻ്റെയും ശൗലിൻ്റെയും മനോഭാവത്തിൻ്റെ വ്യത്യാസമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരാൾ മല്ലനെ കണ്ടു ഭയപ്പെട്ടപ്പോൾ മറ്റൊരു വ്യക്തി, ദാവീദ് യൗവനക്കാരൻ, ആയുധാഭ്യാസമില്ല, ചെറുപ്പക്കാരനാണ്, തൻ്റെ കയ്യിൽ ഗോലിയാത്തിൻ്റെ കയ്യിലുള്ളതുപോലെ ആയുധങ്ങളോ ഒന്നുമില്ല. എന്നാൽ തൻ്റെ കയ്യിലുള്ള കല്ലും കവണയുമായിട്ട് മല്ലനായ ഗോലിയാത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് ഒന്ന്, തൻ്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെക്കുറിച്ചുള്ള അറിവ്, തന്നോടുകൂടെ ദൈവമുണ്ടെന്നുള്ള ഉറപ്പ്, മൂന്ന്, ഈ പ്രതിസന്ധി എൻ്റെ മുമ്പിൽ ദൈവം തുറന്ന ഒരവസരമാണെന്നുള്ള ആ വലിയ ബോധ്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും കടന്നു വരും. എന്നാൽ അവിടെയൊക്കെ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കേണ്ടുന്ന ഒരു ബോധ്യം ഇതായിരിക്കണം: ഇതെന്നെ തകർക്കാനുള്ളതല്ല. ഈ അവസരത്തിലൂടെ, ഈ ഒരു ചലഞ്ചിൻ്റെ മുമ്പിൽ ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത് ദൈവം എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഉയർച്ചയിലേക്ക് കയറുവാനാണ്. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുമ്പോട്ട് യാത്ര ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെല്ലുവിളികളുണ്ടോ?
ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടോ? അതെല്ലാം ദൈവം നിങ്ങളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന വാഗ്ദത്തത്തിലേക്കുള്ള ഒരു ലാഡറാ. ഇത് ചവിട്ടി കയറിയാൽ അതിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ വിശാലമായ പദ്ധതികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വാക്കുകൾ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെല്ലുകളുടെ മുമ്പിൽ പതറിപ്പോകാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് സഹായമുണ്ട്. അഭിഷേകം നിങ്ങളെ, ദൈവത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ട്. വിശ്വസിച്ച് മുമ്പോട്ട് യാത്ര ചെയ്യുക. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.